السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. اللهم صل على محمد وعلى آل محمد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله يأمر بالعدل والإحسان وإيتاء ذي القربى وينهى عن الفحشاء والمنكر والبغي يعظكم لعلكم تذكرون. اللهم ألهمني رشدي وأعذني من شر نفسي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. പരിശുദ്ധ ദീനുൽ ഇസ്ലാം സമത്വത്തെ അംഗീകരിക്കുന്ന മതമല്ല. കാരണം സമത്വം എന്നത് ഒരിക്കലും ഒരു പ്രായോഗികമായ തീരുമാനമല്ല, ഒരു പ്രശ്നത്തിനും പരിഹാരവുമല്ല. സമത്വത്തിന്റെ മറുഭാഗം അസമത്വത്തിന് രണ്ട് രീതികളുണ്ട്. ഉദാഹരണത്തിന്, ഒരു മനുഷ്യൻ പ്രസംഗിക്കുകയും ബാക്കിയുള്ളവർ കേട്ടിരിക്കുകയും ചെയ്യുക എന്നത് സമത്വമല്ല. സമത്വമാണെങ്കിൽ എല്ലാവരും ഒരുപോലെ പറയുകയും എല്ലാവരും ഒരുപോലെ കേൾക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ സമത്വം നടപ്പിലാകുന്നത്. എന്നാൽ മറുഭാഗത്ത് നിശ്ചയിക്കപ്പെട്ട ഒരു ആൾ നിശ്ചയിക്കപ്പെട്ട സമയത്ത് പ്രസംഗിക്കുകയും അതിനുവേണ്ടി തയ്യാറായി മറ്റുള്ളവർ കേട്ടിരിക്കുകയും ചെയ്യുമ്പോൾ അത് അസമത്വമാണ്, പക്ഷേ അത് നീതിയാണ്. ഇതിനും അപ്പുറത്തേക്ക് നിശ്ചയിക്കപ്പെട്ടയാളെ ഒഴിവാക്കിക്കൊണ്ട് അല്ലെങ്കിൽ നിശ്ചയിക്കപ്പെട്ട സമയത്തിനപ്പുറത്തേക്ക് സംസാരം നീണ്ടുപോകുമ്പോൾ അത് അനീതിയാണ്. ചുരുക്കത്തിൽ സമത്വം എന്നത് ഒരു പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമോ അല്ലെങ്കിൽ ഒരു പ്രായോഗിക രൂപമോ അല്ല, മറിച്ച് നീതി എന്നുള്ളതാണ് യഥാർത്ഥമായ പരിഹാരം. അതുകൊണ്ട് തന്നെ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയവും നീതിയുടെ ആശയങ്ങളാണ്. ദീനുൽ ഇസ്ലാമിൽ ഒരിക്കലും സമത്വത്തിന്റെ വാദങ്ങളില്ല, മറിച്ച് അനീതി ഉണ്ടാകാതെ ശ്രദ്ധിക്കണം, നീതി മുറുകെ പിടിക്കണം. ഇതാണ് അള്ളാഹുവിന്റെ കൽപ്പന. ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ൽ, അള്ളാഹു കൽപ്പിക്കുന്നത് നീതി മുറുകെ പിടിക്കാനാണ്. നിങ്ങൾ ആരും പരസ്പരം അനീതി കാണിക്കരുത്, അക്രമം കാണിക്കരുത്. ഇതാണ് അള്ളാഹുവിന്റെ കൽപ്പന. സ്ത്രീകളോടുള്ള വിഷയത്തിൽ മനുഷ്യ സമൂഹത്തിൽ ഇന്ന് വരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ പലരും സ്വീകരിച്ചിട്ടുള്ളതായി നമുക്ക് കാണാൻ സാധിക്കുമെങ്കിലും പരിശുദ്ധ ദീനുൽ ഇസ്ലാം അവിടെയും സ്വീകരിച്ചിട്ടുള്ള നിലപാട് അത് നീതിയുടെ നിലപാടാണ്. സ്ത്രീ പുരുഷ സമത്വം എന്നത് ദീനുൽ ഇസ്ലാമിന്റെ നിലപാടല്ല, മറിച്ച് ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്നുകൊണ്ട് അവർക്ക് അവകാശപ്പെട്ട നീതി ലഭിക്കുക, ഇതാണ് ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. സ്ത്രീ പുരുഷ സമത്വത്തിന് വേണ്ടി വാദിക്കുന്നവർ പുരുഷന് സാധിക്കുന്നതെല്ലാം സ്ത്രീക്കും സാധിക്കും, പുരുഷൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് സ്ത്രീക്ക് ചെയ്തുകൂടാ എന്നുള്ള ആവേശകരമായ വചനങ്ങൾ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇതിനൊരു മറുഭാഗമുണ്ട്. സ്ത്രീക്ക് സാധിക്കുന്നതെല്ലാം ഒരിക്കലും ഒരു പുരുഷന് സാധിക്കുകയില്ല. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാകാതെ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന പേരിൽ, സ്ത്രീ ശാക്തീകരണം എന്ന പേരിൽ സ്ത്രീകൾക്ക് ആവേശം നൽകിക്കൊണ്ട് പുരുഷൻ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കും ചെയ്യാമെന്നുള്ള വ്യാജേന സ്ത്രീകളെ രംഗത്തേക്ക് ഇറക്കുകയും സകല മേഖലകളിലെയും സ്ത്രീകളെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴും മറുഭാഗത്ത് അവിടെ നൽ അവിടെ നടക്കുന്നത് സ്ത്രീയുടെ ഉത്തരവാദിത്തങ്ങളും പുരുഷന്റെ ഉത്തരവാദിത്തങ്ങളും ഒരുപോലെ സ്ത്രീ തന്നെ ഒറ്റയ്ക്കെടുത്ത് ഏറ്റെടുത്ത് നടത്തേണ്ടി വരുമ്പോൾ സ്ത്രീകൾ മാത്രം ചെയ്യേണ്ട പുരുഷന്മാർക്ക് സാധിക്കാത്തതായ ഉത്തരവാദിത്തങ്ങളോടൊപ്പം പുരുഷന്റെ ഉത്തരവാദിത്തങ്ങൾ കൂടി സ്ത്രീയുടെ മേൽ അടിച്ചേൽപ്പിച്ചുകൊണ്ട് ഒരു അനീതിയുടെ അവസ്ഥയാണ് ഈ ലോകത്ത് ഉണ്ടാക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ നാം ഇതിനുള്ളിൽ മനസ്സിലാക്കാതെ പോവുകയാണ്. സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം വേണം അല്ലെങ്കിൽ സ്ത്രീ ശാക്തീകരണം നടപ്പിലാക്കണമെന്ന വാദത്തിന് പിന്നിലുള്ള വ്യത്യസ്തമായ അപകടങ്ങൾ അതിലൂടെ സ്ത്രീയെ കച്ചവടച്ചരക്കാക്കി മാറ്റപ്പെടുന്നതും സ്ത്രീയെ ദുരുപയോഗം ചെയ്യപ്പെടുന്നതുമെല്ലാം ഒരു വശത്ത് നിൽക്കെ, മറുഭാഗത്ത് അതിലൂടെ സ്ത്രീകളെ ചൂഷണം ചെയ്യപ്പെടുകയും പുരുഷന്മാർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ കൂടി അവരെ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുകയാണ്. ഈ ഒരു ചതി തിരിച്ചറിയാതെ സ്ത്രീകൾ ഇതിൽ വഞ്ചിതരായി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു പുരോഗമന ചിന്താഗതിയാണെന്നും അല്ലെങ്കിൽ ഇതാണ് ആധുനിക ചിന്താഗതി, ഇതാണ് പുരോഗതി എന്നൊക്കെ വരുത്തി തീർത്തുകൊണ്ട് ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളെ അടിച്ചു താഴ്ത്താൻ ശ്രമിക്കുമ്പോൾ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാട് അത് നീതിയുടെ കാഴ്ചപ്പാടാണ്. പുരുഷൻ പുരുഷന്റേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട്, സ്ത്രീ സ്ത്രീയുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചുകൊണ്ട്, ഇരുകൂട്ടർക്കും ലഭിക്കേണ്ടതായ നീതി തുല്യമായി ലഭിച്ചുകൊണ്ട്, അവർക്ക് അവകാശപ്പെട്ട കാര്യങ്ങളിൽ അവർക്ക് വേണ്ട നീതി ലഭിച്ച് സ്ത്രീയോ പുരുഷനോ അനീതിക്കിരയാകരുത് എന്നുള്ളതാണ് ദീനുൽ ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. ഈ ഒരു സംവിധാനത്തിലേക്ക് വരുമ്പോൾ അവിടെ നല്ലൊരു കുടുംബ ജീവിതം സംവിധാനിക്കപ്പെടുന്നു, അവിടെ നല്ലൊരു കുടുംബം ഉടലെടുക്കുന്നു, അതിലൂടെ നല്ലൊരു സമൂഹം വളർന്നു വരുന്നു. ഇതാണ് ദീനുൽ ഇസ്ലാമിന്റെ നിലപാട്. ഏതൊരു ജീവികളെയും പോലെ മനുഷ്യന്റെയും നിലനിൽപ്പ് സ്ത്രീ പുരുഷ ബന്ധത്തിലൂടെയുള്ള ജനന പ്രക്രിയയാണ്. എന്നാൽ മനുഷ്യൻ ഉത്കൃഷ്ട സൃഷ്ടിയായതുകൊണ്ട് ഈ ലോകത്തുള്ള മറ്റ് സൃഷ്ടികളെക്കാൾ ഒരു മഹത്വം അള്ളാഹു മനുഷ്യന് നൽകിയിട്ടുള്ളത് കൊണ്ട് തന്നെ മനുഷ്യന്റെ ഈ ബന്ധവും വളരെ അന്തസ്സുള്ള ഒരു നല്ല അടിസ്ഥാനമുള്ള ഒരു ബന്ധത്തിലായിരിക്കണം നിലകൊള്ളേണ്ടത്, ആ ഒരു അടിസ്ഥാനത്തിലായിരിക്കണം മുന്നോട്ട് പോകേണ്ടത് എന്ന് ദീനുൽ ഇസ്ലാമിന്റെ ഒരു നിർബന്ധമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആദ്യ മനുഷ്യനായ ആദം അലൈഹിസ്സലാമിന് സ്വർഗത്തിൽ വെച്ച് തന്നെ വൈവാഹിക ബന്ധം എന്നൊരു ബന്ധം നിശ്ചയിച്ചു കൊടുക്കുകയും ഈ ലോകത്ത് ആ വൈവാഹിക ബന്ധത്തെയും അതിനെ തുടർന്നുണ്ടാകുന്ന കുടുംബ ബന്ധങ്ങളെയും ഒരു അഭിമാനകരമായ അന്തസ്സുള്ള ബന്ധമാക്കി നിലനിർത്തുകയും മനുഷ്യ ജീവിതത്തിന്റെ മനുഷ്യ നിലനിൽപ്പിന്റെ ആധാരമാക്കി അടിസ്ഥാനമാക്കി ഈ ബന്ധങ്ങളെ അള്ളാഹു നിശ്ചയിക്കുകയും അതിനെ കാത്തു സൂക്ഷിക്കണമെന്ന് ദീനുൽ ഇസ്ലാം വലിയ പ്രാധാന്യത്തോടെ കൽപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. കാരണം ഇതിലൂടെയാണ് മനുഷ്യന് അന്തസ്സുള്ള ഒരു സമൂഹമായി ഈ ലോകത്ത് നിലനിൽക്കാൻ സാധിക്കുക. ഈ കുടുംബ ബന്ധമെന്ന സംവിധാനത്തെ മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ അതിന് വിരുദ്ധമായി ചിന്തിച്ചുകൊണ്ട് മറ്റേത് രീതിയിലുള്ള ജീവിത സംഹിത മനുഷ്യൻ തിരഞ്ഞെടുത്താലും മറ്റേത് രീതിയിലുള്ള ജീവിത ശൈലിയിലേക്ക് മനുഷ്യൻ പോയാലും അന്തസ്സുള്ള ഒരു സമൂഹം ഈ ലോകത്ത് നിലനിൽക്കുക എന്നുള്ള കാഴ്ചപ്പാട് നഷ്ടപ്പെടുന്നതായി കാണാം. അതുകൊണ്ട് നല്ല ബന്ധത്തിൽ അധിഷ്ഠിതമായ ഒരു വിവാഹ ബന്ധത്തിൽ അധിഷ്ഠിതമായ നല്ല കുടുംബങ്ങൾ, അതിലൂടെ വളർന്നു വരുന്ന മക്കൾ, അതിലൂടെ വരുന്ന പുതുതലമുറ, അന്തസ്സുള്ള ഒരു സമൂഹം, ഇതാണ് ദീനുൽ ഇസ്ലാം മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട്.
എന്നാൽ ഇന്ന് സ്ത്രീകളെ സ്ത്രീ ശാക്തീകരണം എന്ന പേരിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പേരുകളിൽ പുതുതലമുറയിലെ സ്ത്രീകളെ, പുതുതലമുറയെ ഈ ഒരു ചിന്താഗതിയിൽ നിന്നും അകറ്റുകയും കുടുംബ ബന്ധത്തിലൂടെ ഉണ്ടാകുന്നത് വലിയൊരു ബാധ്യതയാണെന്നോ വലിയൊരു ഭാരമാണെന്നോ വൈവാഹിക ജീവിതം എന്നത് അനാവശ്യമായ ബാധ്യതകളാണെന്നൊക്കെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മറ്റൊരു ജീവിത ശൈലിയിലേക്ക് സമൂഹത്തെ ക്ഷണിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അതിലൂടെ ഉണ്ടാകുന്ന ആദ്യ അപകടം സ്ത്രീകൾക്ക് തന്നെയാണ്. ഏറ്റവും അധികം ഇതിലൂടെ ഉണ്ടാകുന്ന അപകടം അത് സ്ത്രീകളെ തന്നെയാണ് ബാധിക്കുന്നത്. മനുഷ്യ ജീവിതത്തിന്റെ അടിസ്ഥാനമായ, മനുഷ്യ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിന് ആധാരമായ കുടുംബ ജീവിതമെന്ന ആ ഒരു അതിരുകളെ ലംഘിച്ചുകൊണ്ട് മറ്റൊരു ജീവിതശൈലി സ്വീകരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സ്ത്രീ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ അത് മനസ്സിലാക്കാതെയാണ് ഇന്നത്തെ പുതിയ തലമുറ ഇതിന് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ കേരളത്തിൽ നടന്ന ഒരു സംഭവം, ഒരു നവജാത ശിശുവിനെ വധിച്ച ഒരു സംഭവം, വിശദമായി ആ സംഭവം പറയാൻ ഈ ഒരു സാഹചര്യം അനുയോജ്യമല്ല. പക്ഷെ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഗുണപാഠം വളരെ വലുതായതുകൊണ്ട് മാത്രം അതൊന്ന് സൂചിപ്പിച്ചതാണ്. അതായത് ഇരുപത് വയസ്സ് മാത്രമുള്ള ഒരു വിദ്യാർത്ഥിനി തന്റെ കാമുകനിൽ നിന്ന് ഗർഭിണിയാവുകയും ഒമ്പത് മാസത്തെ അതിബുദ്ധിമുട്ടേറിയ ഗർഭകാലയളവ് മുഴുവൻ വീട്ടുകാരെ അറിയിക്കാതിരിക്കാൻ വേണ്ടിയുള്ള വലിയ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ട് വ്യത്യസ്ത രീതിയിൽ അതിനെ ഒളിച്ചു വെച്ചുകൊണ്ട് അത്രയും കാലഘട്ടം അത് രഹസ്യമാക്കി വെച്ച് ആ ബുദ്ധിമുട്ടുകൾ മുഴുവൻ സഹിച്ച് അവസാനം മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായ, ഏറ്റവും വലിയ പ്രയാസമായ പ്രസവ വേദന പോലും ഒരു മനുഷ്യന്റെയും സഹകരണമില്ലാതെ ഒറ്റയ്ക്ക് അനുഭവിക്കുകയും അതെല്ലാം പല മാർഗങ്ങളിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചെടുത്തിട്ട് അതീവ രഹസ്യമായി ആ പ്രസവം ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യുകയും ആ ജനിച്ചു വീണ സ്വന്തം കുഞ്ഞിനെ വായും മൂക്കും പൊത്തിപ്പിടിച്ച് വധിച്ചു കളഞ്ഞിട്ട് വീട്ടുകാരറിയാതെ ശുചിമുറിയിൽ ഉപേക്ഷിച്ചിട്ട് ആരും അറിയാതെ ഒരു ചേമ്പിലയിൽ പൊതിഞ്ഞ് കാട്ടിലേക്ക് വലിച്ചെറിയുകയും അവസാനം ശരീരത്തിന്റെ ബുദ്ധിമുട്ടുകൾ, അസ്വസ്ഥതകൾ സഹിക്കാനാവാതെ ആശുപത്രിയിൽ പോയി സ്വയം അഡ്മിറ്റാവുകയും അങ്ങനെ പോലീസിന്റെ അന്വേഷണത്തിലൂടെ ഇത് കണ്ടുപിടിച്ച് ഈ കുഞ്ഞിന്റെ ശരീരം കണ്ടെടുക്കുകയും അവസാനം വാർത്താ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇതെല്ലാം ഏറ്റുപറയുകയും ചെയ്യേണ്ടി വന്ന ഗതികേട് ഈ കഴിഞ്ഞ ജൂൺ അവസാനത്തിൽ നടന്ന സംഭവമാണ്. ഇത് ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല. ഇതുപോലെ വ്യത്യസ്തങ്ങളായ രീതിയിൽ കോളേജുകളുടെ പരിസരത്ത് നിന്ന് പാഴ്സൽ കവറിൽ നിന്ന് കുഞ്ഞിന്റെ ശവശരീരം കണ്ടെത്തിയ സംഭവങ്ങൾ, ഈ വർഷം തന്നെ മൂന്നോ നാലോ സംഭവങ്ങൾ ഇത്തരത്തിലുള്ളത് വാർത്താ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മാത്രമുണ്ടെന്നിരിക്കെ ഈ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ട, ഈ രീതിയിലുള്ള ത്യാഗങ്ങൾ, ഈ രീതിയിലുള്ള അസ്വസ്ഥതകൾ നിറഞ്ഞ ജീവിതത്തിലേക്കാണ് പൊതുസമൂഹത്തെ ക്ഷണിച്ചു കൊണ്ടുപോകുന്നത് ഈ നവചിന്തകൾ എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. എന്നാൽ മറുഭാഗത്ത് ഒരു കുടുംബ സംവിധാനത്തിൽ വരുമ്പോൾ അവിടെ ഗർഭം എന്നുള്ളത് ഒരു സന്തോഷ വാർത്തയാണ്. അവിടെ പ്രസവം എന്നുള്ളത് വലിയ ആനന്ദത്തിന്റെ, വലിയൊരു ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളാണ്. ഒരു സ്ത്രീക്ക് അവിടെ ലഭിക്കുന്നത് അവളുടെ നീണ്ട ഗർഭകാലയളവിൽ ലഭിക്കുന്ന പരി പരിരക്ഷകൾ, അവൾക്ക് ലഭിക്കുന്ന സ്വീകാര്യത, അവൾക്ക് ലഭിക്കുന്ന പ്രത്യേക പരിചരണങ്ങൾ, അവളുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകളെ, ശാരീരിക വേദനകളെ അത് കുറയ്ക്കുന്നതിന് കാരണമാകുന്ന രീതിയിലുള്ള വലിയ പരിരക്ഷ ലഭിക്കുകയാണ്, വലിയ പരിചരണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം കുടുംബം മുഴുവൻ സന്തോഷത്തോടെ ഏറ്റെടുക്കുന്ന അന്തസ്സുള്ള ഒരു കുഞ്ഞിന് ജന്മം നൽകിക്കൊണ്ട് ഒരു ബന്ധം, മാതൃത്വം എന്ന ഒരു ബന്ധം ആ സ്ത്രീ നേടിയെടുക്കുകയും അങ്ങനെ അന്തസ്സുള്ള ഒരു കുടുംബ ബന്ധം നിലവിൽ വരികയും ചെയ്യുകയാണ് കുടുംബ സംവിധാനത്തിലൂടെ നടക്കുന്നത്. ഈ ഒരു രണ്ട് സംഭവങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ഒരു ഭാഗത്ത് ഒരു സ്ത്രീ അനുഭവിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകളും മറുഭാഗത്ത് ഇതേ കാര്യങ്ങൾ ഒരു സ്ത്രീ കുടുംബത്തിന്റെ പൂർണ്ണ പരിരക്ഷയോടെ, പൂർണ്ണ പരിചരണത്തോടെ ആസ്വദിച്ച് ഒരു കുഞ്ഞിനെ സ്വന്തമാക്കുകയും ചെയ്യുന്ന ഈ രണ്ട് വ്യത്യസ്ത അനുഭവങ്ങൾ മുന്നിൽ വെച്ച് നാം ഒന്ന് മനസ്സിലാക്കണം, നമ്മുടെ പുതുതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കണം, പ്രത്യേകിച്ച് നമ്മുടെ വളർന്നു വരുന്ന പെൺമക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ സാധിക്കണം എന്തിനാണ് വൈവാഹിക ബന്ധമെന്നും എന്തിനാണ് കുടുംബജീവിതമെന്നും. ബഹുമാനികളെ, നമ്മൾ അതുകൊണ്ട് ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കുടുംബ സംവിധാനം എന്നത് അതൊരിക്കലും മനുഷ്യന് ഭാരമാകുന്ന കാര്യമല്ല. ആ രീതിയിൽ പലരും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കാഴ്ചപ്പാടുകൾ അത് മനുഷ്യൻ മനുഷ്യ സമൂഹം അന്തസ്സോടെ മുന്നോട്ട് പോകുന്നതിന്, മനുഷ്യൻ സമൂഹത്തിലെ ഓരോ വിഭാഗത്തിനും അവർക്ക് അവകാശപ്പെട്ട കൃത്യമായ നീതി ലഭിക്കുന്നതിന് ആവശ്യമായ ഒരു സംവിധാനമാണ്. അതിന് അന്തസ്സായ വിവാഹബന്ധം വേണം, അതിന് അഭിമാനപൂർവ്വമുള്ള കുടുംബജീവിതം വേണം, അതിൽ പുരുഷൻ അവന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം, സ്ത്രീ അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. ഓരോ കൂട്ടർക്കും അവരവർക്ക് അവകാശപ്പെട്ട നീതി ലഭിച്ചുകൊണ്ടിരിക്കണം. ഇതാണ് ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന കുടുംബജീവിതം. ഈ ഒരു കുടുംബജീവിതത്തിന്റെ മാധുര്യം എന്താണെന്ന്, ഇതിന്റെ ഗുണം എന്താണെന്ന്, ഇതിന്റെ ഫലം എന്താണെന്നുള്ളത് പുതുതലമുറയ്ക്ക് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഇന്ന് സോഷ്യൽ മീഡിയകളിലൂടെ മറ്റു മാർഗങ്ങളിലൂടെ നാം പോലും അറിയാതെ നമ്മുടെ മക്കളുടെ മനസ്സിലേക്ക് ഇത്തരം ബന്ധങ്ങളോട്, യഥാർത്ഥ കുടുംബ ജീവിതത്തോടും നല്ല വൈവാഹിക ബന്ധങ്ങളോടുമുള്ള അകൽച്ച അവരുടെ മനസ്സിൽ കുത്തിവെക്കുമ്പോൾ അവരോട് മനസ്സിൽ അതിനോടുള്ള വിരോധം വളർന്നു വരുമ്പോൾ യഥാർത്ഥ കുടുംബജീവിതം എന്താണെന്നും അതിന്റെ ഗുണം എന്താണെന്നും അതിലൂടെ ഒരു സ്ത്രീക്ക് ലഭിക്കുന്ന സുരക്ഷയും അതിലൂടെ ഒരു സ്ത്രീക്ക് ലഭിക്കുന്ന അന്തസ്സുള്ള ജീവിതവും എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ഒരിക്കലും ദീനുൽ ഇസ്ലാം വെക്കുന്ന ഒരു സംവിധാനവും ലോകത്ത് ഒരു കാലഘട്ടത്തിലും പ്രായോഗികമാകാതെ വരികയില്ല എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ, ദീനുൽ ഇസ്ലാമിന്റെ അടിസ്ഥാനം ഉൾക്കൊണ്ടുകൊണ്ട് ദീൻ നിശ്ചയിച്ചിട്ടുള്ള ജീവിത മാർഗത്തിലൂടെ അവസാനം വരെ നിലനിൽക്കാൻ പുതുതലമുറയെ അതിനനുസരിച്ച് തയ്യാറാക്കിയെടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.